എല്ലാ എപ്പോഴും ഇതിന്റെ ചിന്തയാണ്, ഇവിടെ വരണം എന്നുള്ള ചിന്തയാണ്. എന്തോ എനിക്ക് ആ ഉൾവിളി വ- എന്തോ ആ എപ്പോഴും പറയാറുണ്ട്, ഇവിടെ വരണം, ഗുരുവായൂർ വരണം, ഗുരുവായൂർ. ആ ഒരു ചിന്ത മാത്രമാണ് മനസ്സിൽ എപ്പോഴും വരുന്നത്. ഉറക്കത്തിലായാലും ഇവിടെ വന്ന സ്വപ്നമൊക്കെ കാണും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി.
ആ സന്തോഷം എന്താ പറയുക, ഈ ചേച്ചിയുടെ മുഖത്ത് കാണുന്നുണ്ട്. ചേച്ചി കരയാണ് ഈ സന്തോഷം കൊണ്ട്. ഏ, ചേച്ചി ഇപ്പം എന്താ കരയാൻ വിഷമം വരാൻ ആ ഫീലില്ലേ വന്നതിൻ്റെ ആ വിഷമല്ലേ, സന്തോഷം കൊണ്ടില്ലേ?
വൻ സന്തോഷമുണ്ട്. പിന്നെ എപ്പോഴും ഈ ഒരു ചിന്തയല്ല, അപ്പൊ അങ്ങനെ കണ്ടതിൽ ആ ഒരു സന്തോഷം. പിന്നെ എന്താന്ന് വെച്ചാ എപ്പോഴും ഉണ്ണിക്കണ്ണനെ ഇവിടെ കണ്ടില്ലേലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അനുഭവം, കുസൃതികളായിട്ട് നമുക്ക് അനുഭവം വരാറുണ്ട്. എനിക്ക് പലതവണ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് വരണ എല്ലാവർക്കും അത് തോന്നൂല, പക്ഷെ എനിക്കങ്ങനെ ചെരുപ്പ് കാണാനില്ലായിരുന്നു വണ്ടിയിൽ വെച്ച്.
ആ.
അങ്ങനെ എന്തെങ്കിലും പിന്നെ ഉറങ്ങി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു വണ്ടിയിൽ വെച്ച്. ഇവിടെ എത്താറായപ്പോ പെട്ടെന്ന് ആരോ വിളിച്ചെണീപ്പിച്ച പോലെ അങ്ങനത്തെയൊക്കെ എനിക്ക് മാത്രം.